ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് എനിക്ക് വരുന്ന ധാരാളം കമൻറ്റുകളും അതുപോലെ പേഴ്സണലി വരുന്ന ക്വസ്റ്റ്യൻസുമാണ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നവർ ഏത് മെഷീൻ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു തയ്യൽ മെഷീൻ എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരായ നമുക്കൊക്കെ മനസ്സിൽ ഓടി വരുന്ന മെഷീൻ ഇത് തന്നെയാണ് അല്ലേ? നമ്മുടെ സാധാരണ സിംഗിൾ മെഷീൻ. പണ്ടൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും ഇപ്പോൾ നമ്മുടെ മിക്സി യൂസ് ചെയ്യുന്നത് പോലെ എല്ലാ വീടുകളിലും ഒരു സൈഡായിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണിത്. നമ്മുടെ വീട്ടിലൊക്കെ അമ്മമാർ സ്റ്റിച്ച് ചെയ്താലും ചെയ്തില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു മെഷീൻ ഉണ്ടാവും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള മെഷീൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ടേബിൾ ടോപ്പ് മെഷീനുകളാണ്. ഇത് ആദ്യം കണ്ട മെഷീനേക്കാൾ കുറച്ചുകൂടി വില കൂടുതലാണ്, കുറച്ചുകൂടി പോർട്ടബിൾ ആണ്. പിന്നെ ഉള്ളത് ഇതുപോലെയുള്ള ഹെവി ഡ്യൂട്ടി മെഷീൻസ് ആണ്. ഇത് നമ്മൾ നോർമലി സ്റ്റിച്ചിങ് ഒത്തിരി ഉള്ളവർക്കും ഒക്കെ മാത്രമേ നമ്മളിത് വീട്ടിൽ മേടിച്ചിടാറുള്ളൂ. നമ്മുടെ ഹോം പർപ്പസിന് ഈ ഒരു മെഷീൻ്റെ ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മെഷീനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ മെഷീനിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താണ് എനിക്കിപ്പോൾ പേഴ്സണലി ഇത്രയധികം കമൻറ്റുകൾ വരുന്നതെന്നല്ലേ. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ തന്നെയും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആപ്പിൽ കൂടി ഞാൻ വെരി ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കയ്യിലൊരു മെഷീനുള്ള ആൾക്കാർക്ക് ഒക്കെയും ജോയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ്. നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി പഠിക്കാൻ തുടങ്ങുന്ന പോലെ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി മെഷീനിലേക്ക് വരാം. അപ്പോൾ നിങ്ങളൊരു സാധാരണ സ്ഥലത്തൊക്കെ പഠിക്കാൻ പോവുകയാണെങ്കിൽ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സാധാരണ സ്റ്റിച്ചിങ് സെൻറ്ററുകളിലൊക്കെ പഠിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് തയ്ക്കാൻ കിട്ടുന്ന മെഷീൻ, തയ്യൽ പഠിക്കാനായി തരുന്ന മെഷീൻ ഇതാണ്, സിംഗിൾ മെഷീനാണ്. ഓക്കെ, സാധാരണ സിംഗിൾ മെഷീനാണ്. അതും വളരെ പഴയ മെഷീൻസാണ് നമുക്കവർ തയ്ക്കാൻ തരികയുള്ളൂ. കാരണം നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും തെറ്റുകളൊക്കെ വരും, ഇതിനകത്ത് കുറച്ച് ഡാമേജസ് ഒക്കെ വരും. അതുകൊണ്ട് തന്നെ പഴയ മെഷീൻസാണ് എപ്പോഴും നമുക്കവർ തരാറുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും സ്റ്റിച്ച് ചെയ്യുന്നവർക്കും വളരെ നല്ല ഒരു മെഷീൻ തന്നെയാണിത്. ഓക്കെ, അത്യാവശ്യം നമ്മുടെ ഹോം പർപ്പസിനും കുറച്ചൊക്കെ പുറത്ത് തയ്ച്ചു കൊടുക്കാനും ഈ മെഷീൻ നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെ ഈ നമ്മുടെ സിംഗിൾ മെഷീനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്ന ഒരു വീഡിയോയെക്കുറിച്ച് എനിക്കൊരു കമൻറ്റ് വന്നു. ഒരു സ്ഥിരമായിട്ടൊക്കെ എനിക്ക് കമൻറ്റ് അയക്കുന്ന ഒരാൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ഈ മെഷീൻ വളരെ നല്ല മെഷീനാണ്, പണ്ട് കാലത്ത് ഈ മെഷീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതും ഇതിൻ്റെ ഹെവി ഡ്യൂട്ടി അംബർല മെഷീൻ എന്ന് നമ്മൾ പറയുന്ന ഡബിൾ മെഷീനുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇഷ്ടംപോലെ തുണികൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ കാലത്തെ അറിയാലോ നിങ്ങൾക്ക്, പണ്ട് ഇതുപോലെ റെഡിമെയ്ഡൊന്നും നമുക്ക് കിട്ടുന്ന കാലങ്ങളല്ലാതിരുന്ന സമയത്ത്, വളരെ പണ്ട്, അന്ന് ഈ മെഷീനിലാണ് ഫുൾ ആൾക്കാർ തയ്ക്കുന്നത്. മോട്ടോർ പോലും ഫിറ്റ് ചെയ്യാതെ തയ്ച്ചുകൊണ്ടിരുന്നതാണ്. ശരിയാണ്, ഈ മെഷീൻ നല്ല മെഷീനാണ്. ഈ പറയും പോലെ എത്ര വർഷങ്ങളിരുന്നാലും നമുക്കൊന്ന് പൊടി തട്ടിയെടുത്ത് അല്പം ഓയിലൊക്കെ എടുത്തിട്ടാൽ ഇപ്പോഴും നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന മെഷീനാണ്. എത്ര നാൾ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാതെ ഇരുന്നാലും. പക്ഷേ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച്, മനസ്സിലായില്ലേ ഞാൻ പറയുന്നത്? ഇപ്പോൾ ഇഷ്ടം പോലെ തരത്തിലുള്ള ഞാൻ കാണിച്ച ഹെവി ഡ്യൂട്ടി മെഷീനുകളും ഒക്കെ ഇറങ്ങി. അപ്പോൾ ഷോപ്പുകാരൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരൊക്കെ അതുപോലെയുള്ള മെഷീനുകളാണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ സ്ത്രീകൾ വീടുകളിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ പോലും ധാരാളം തയ്യലുള്ളവരാണെങ്കിൽ ഒരിക്കലും അവർ ഈ മെഷീൻ പ്രിഫർ ചെയ്യുന്നില്ല. അത് ഈ മെഷീൻ മോശമായതുകൊണ്ട് അല്ല, പകരം സ്റ്റിച്ചിങ് പെർഫെക്ഷനും നമ്മുടെ സമയവും ഒക്കെ നമുക്ക് ഈ മെഷീനേക്കാൾ ലാഭകരമാക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടും നമുക്ക് മറ്റേ മെഷീനിൽ. അതുപോലെ ഇതിൽ മോട്ടറില്ല, നമ്മൾ എല്ലാവരുടെയും ശാരീരിക ബുദ്ധിമുട്ടുകൾ, അപ്പം അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള മെഷീൻ പ്രിഫർ ചെയ്യാത്തത്. നമ്മുടെ ടൈം സേവ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ മെഷീൻ മോശമായതുകൊണ്ടല്ല കേട്ടോ. ഞാനിപ്പോൾ ആ കമൻറ്റിനൊരു മറുപടി കൂടി പറഞ്ഞതാണ്. കാരണം ഈ മെഷീൻ മോശമാണെന്നല്ല ഞാൻ ഒരിക്കലും പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ പറയുന്നു, സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് ഈ മെഷീൻ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. കാരണം കുറച്ച് നമുക്ക് സ്റ്റിച്ചിങ് പുറത്തൊക്കെ ഇതിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിലൊരു മോട്ടോർ കൂടി ഫിറ്റ് ചെയ്താൽ ഒരു 500 1000 രൂപ മറ്റോ ആണ് ഇതിന് മോട്ടറിന്. നന്നായിട്ട് തയ്ച്ചതിന് ശേഷം ഫിറ്റ് ചെയ്താൽ കുറച്ച് സ്പീഡിൽ നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹാൻഡ് മെഷീൻസും ഒരു 2000 രൂപ മുതലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുമ്പോൾ എല്ലായ്പ്പോഴും നല്ലതാണോ എന്ന് ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കുക. ഒത്തിരി യൂസ് ചെയ്ത് വളരെ മോശമായ മെഷീൻ വാങ്ങാതിരിക്കുക. ഓക്കെ, നല്ല മെഷീനാണോ എന്ന് ഒരു മെക്കാനിക്കിനെ കൊണ്ടോ അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് തന്നെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മെഷീൻ വാങ്ങിക്കാവൂ. കാരണം വീട്ടിൽ കൊണ്ടുവന്ന് എപ്പോഴും എപ്പോഴും കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് ആ തയ്യൽ എന്ന ആ ഒരു തൊഴിലിനോട് തന്നെ നമുക്ക് ദേഷ്യം തോന്നും, നമുക്ക് തയ്ക്കാൻ മടുപ്പ് തോന്നും, പിന്നെ നമ്മളത് ഉപേക്ഷിച്ച് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല മെഷീൻ തന്നെയാണിത്. നിങ്ങൾ ഇത് വാങ്ങിയിട്ട് കുറച്ച് നാൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുകയും അതിനുശേഷം ഇതിൽ സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുത്ത് കുറച്ച് പൈസയൊക്കെ സ്വന്തമായിട്ടുണ്ടാക്കിയതിന് ശേഷം നമുക്ക് അടുത്ത മെഷീൻസൊക്കെ വാങ്ങിക്കാം. ഓക്കെ, അതുകൊണ്ട് ഈ മെഷീൻ വളരെ നല്ല മെഷീൻ തന്നെയാണ്. സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പുതിയതായിട്ട് വാങ്ങാനും നല്ലത് തന്നെയാണ്. നമ്മുടെ തയ്യൽ ക്ലാസ്സിൽ ഈ മെഷീനിലെ ആദ്യം മുതലുള്ള ക്ലാസ്സുകളുണ്ട്. അതായത് ഈ മെഷീൻ എങ്ങനെ നമുക്ക് ചവിട്ടി പഠിക്കാം എന്ന് തുടങ്ങുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു മെഷീൻ കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി, കയ്യിലുണ്ടായാൽ മാത്രം മതി, നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് നമ്മുടെ ക്ലാസ്സിൽ നിന്നും ഇത് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മുടെ ഈ ടേബിൾ ടോപ്പ് മെഷീൻസ് ആണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും വാങ്ങിക്കുന്ന ഒരു മെഷീനാണിത്. വളരെ പോർട്ടബിൾ ആണ്, നമുക്ക് കൊണ്ട് നടക്കാം. അതുപോലെ ആവശ്യം കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു സ്ഥലം മറ്റേ ആദ്യം കാണിച്ച മെഷീൻ പോലെ കുറച്ച് സ്ഥലമൊന്നും പോവില്ല, അതൊരു പ്ലസ് പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യം കണ്ട മെഷീനിൽ ഒരൊറ്റ സ്റ്റിച്ചേ പറ്റൂ, റണ്ണിങ് സ്റ്റിച്ച് മാത്രം, ഒരേ സ്റ്റൈലിലുള്ള സ്റ്റിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ മെഷീനിൽ അങ്ങനെയല്ല, അത്യാവശ്യം എംബ്രോയിഡറി വർക്കുകളും ബട്ടൺ ഹോള്, ബട്ടൺ പിടിപ്പിക്കാനൊക്കെ പറ്റും. അതുപോലെ പല തരത്തിലുള്ള സ്റ്റിച്ചുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫാഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വളരെ പറ്റിയ ഒരു മെഷീനാണ്. അതുപോലെ ഫ്രോക്ക്, അതുപോലെയുള്ള മോഡേൺ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോഴൊക്കെ നല്ല മെഷീൻ തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ച് തന്നെ യൂസ് ചെയ്യണം. കറണ്ട് ഇല്ലെങ്കിൽ വർക്ക് ചെയ്യില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതുപോലെ സാധാരണ ഒരിടത്താണ് നിങ്ങൾ തയ്യൽ പഠിക്കാൻ പോകുന്നതെങ്കിൽ ഇതുപോലെ ഒരു മെഷീൻ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെഷീനിൽ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, പഠിപ്പിക്കില്ല അവർ. നമ്മൾ സിംഗിൾ മെഷീനിലായിരിക്കും പഠിപ്പിക്കുന്നത്. പിന്നെ വലിയ വലിയ ഫാഷൻ ഡിസൈനിങ് സെൻറ്ററിലൊക്കെ ഇതുപോലെയുള്ള മെഷീൻസ് കാണുമായിരിക്കും. നമ്മുടെ ക്ലാസ്സിൽ ഞാൻ ടേബിൾ ടോപ്പ് മെഷീൻസിൻ്റെ ഈ രണ്ട് മെഷീൻസിൻ്റെയും ക്ലാസ്സുകൾ ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മെഷീൻ കൺട്രോൾ ചെയ്യാം എന്ന് തുടങ്ങി, അതായത് ഇതിൻ്റെ പെഡൽ കൺട്രോൾ ചെയ്യുന്നത് ആദ്യത്തെ മെഷീനിൽ ചവിട്ടി പഠിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മെഷീനിൽ എങ്ങനെ നമ്മൾ പെഡൽ കൺട്രോൾ ചെയ്ത് തുടങ്ങാം എന്ന് തുടങ്ങിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ വാട്സാപ്പ് നമ്പറിലോ Telegram group ഇലോ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണ സിംഗിൾ മെഷീനിലാണ് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് പഠിക്കുന്നത് എന്നുണ്ടെങ്കിലും നമുക്ക് ഈ മെഷീൻ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ആ മെഷീനിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്തും പഠിക്കുന്നത്. കുറച്ച് ഇതിൻ്റെ മെഷീൻ കൺട്രോൾ പഠിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ മറ്റേതിൽ ചവിട്ടി പഠിക്കുന്നത് പോലെ ഇതിൻ്റെ പെഡൽ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സിംഗിൾ മെഷീനിൽ പഠിച്ചു എന്ന് വെച്ച് ഏത് മെഷീനിൽ വേണമെങ്കിലും നമുക്ക് സിംഗിൾ മെഷീനിൽ സ്റ്റാർട്ട് ചെയ്താൽ ഏത് മെഷീൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മെഷീൻ വാങ്ങിയാലും തുടക്കക്കാർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ പറ്റും. പിന്നെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ ഹെവി ഡ്യൂട്ടി മെഷീൻസ് അധികം വാങ്ങിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വരുമാന മാർഗമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് നാളൊക്കെ ഈ മെഷീനുകളിലൊക്കെ തന്നെയും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പുറത്ത് കൊടുത്തതിന് ശേഷം വലിയ മെഷീനിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഒരു കാര്യം കൂടി, അംബർല മെഷീൻ അല്ലെങ്കിൽ ഡബിൾ മെഷീൻ എന്നൊക്കെ പറയത്തില്ലേ, ആ മെഷീനും സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പറ്റുന്ന മെഷീൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ സിംഗിൾ മെഷീൻ്റെ ഒരു വലിയ വേർഷനാണ്, കുറച്ചുകൂടി ഫാസ്റ്റാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതും തുടക്കക്കാർക്ക് കുഴപ്പമില്ല. എന്നാലും കഴിവതും സിംഗിൾ മെഷീൻ കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കുക. ഡബിൾ മെഷീനും നല്ല, ഡബിൾ മെഷീൻ കുറച്ചുകൂടി എന്താ പറയണ്ടേ, സ്റ്റിച്ചിങ് കൂടുതൽ സ്റ്റിച്ചിങ് ഉള്ളവരും സ്റ്റിച്ചിങ്ങിൽ കുറച്ചും കൂടി പരിചയം, അത് കൂടുതലും എനിക്ക് തോന്നുന്നു ആ മെഷീൻ കുറേയധികം കൂടി വിലയാണ്. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അധികം ആദ്യം അത് വാങ്ങിക്കാറില്ല. പക്ഷേ അതിലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏത് മെഷീനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന മെഷീൻ ആണെങ്കിൽ മാത്രമേ തയ്യൽ പഠിച്ചു തുടങ്ങാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. ഏത് മെഷീനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഹെവി ഡ്യൂട്ടി മെഷീൻ ഒഴിച്ച് കേട്ടോ. ഹെവി ഡ്യൂട്ടി മെഷീൻ ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. അതിൽ പഠിക്കുന്നവരും ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. ബാക്കി ഈ കാണിച്ച മെഷീനുകളെല്ലാം തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീൻ തന്നെയാണ്. സ്റ്റിച്ച് ചെയ്യാം, അത്യാവശ്യം പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാനും പറ്റിയ മെഷീൻസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ വാട്സാപ്പ് നമ്പറിലോ ഈ Telegram group ഇലോ ജോയിൻ ചെയ്യുക. Okay, thank you for watching.